പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരാനാഥ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. വിശ്വാസത്തെക്കുറിച്ചാണ് നമ്മൾ ഈ ദിവസങ്ങളെല്ലാം ധ്യാനിച്ച് പോന്നുകൊണ്ടിരുന്നത്. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ദൈവത്തിൽ നമുക്ക് അറിവും ജ്ഞാനവും വെളിപാടൊക്കെ ലഭിക്കാൻ വേണ്ടി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും വരങ്ങളും ദാനങ്ങളും നമ്മളിൽ നിറഞ്ഞു കവിയുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്രയും വാഴ്ത്തപ്പെട്ട ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങളെ താഴ്ത്തി സമർപ്പിക്കുന്നു. തിരുസന്നിധിയിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഈ വചനത്തിൻ്റെ എല്ലാം പൊരുൾ ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാനുഷികമായിട്ടുള്ള ആലോചനകളിലൂടെ കടന്നു പോകാതെ ദൈവിക ആലോചനയിലൂടെ കടന്നു പോകുവാൻ തക്കവണ്ണമുള്ള ജ്ഞാനവും വിവേകവും ബുദ്ധിയും ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, വിശ്വാസം മൂന്ന് പ്രധാനമായ ഘടകങ്ങളിലാണ് വിശ്വാസത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. വിശ്വാസത്തിലൂടെ വെളിപ്പെടുന്ന ജ്ഞാനത്തെക്കുറിച്ച് നമ്മൾ മുമ്പ് ചിന്തിച്ചു. വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളുടെ ഒന്നാമത്തെ ഘടകമെന്ന് പറയുന്നത് നമ്മളിലുള്ള ദൈവവിശ്വാസം. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ആ വിശ്വാസം നമുക്ക് അനുസരണമാകുമ്പോൾ അത് നീതിയായി പരിണമിക്കുമെന്ന്. ഇന്ന് നിങ്ങളോട് പറയുന്ന വിശ്വാസം അത് നമ്മൾ അനുസരിക്കുമ്പോൾ നമ്മളിൽ ദൈവ സ്വഭാവമായി മാറും. ദൈവ സ്വഭാവം. പുറപ്പാട് പുസ്തകം നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? എബ്രായർ ലേഖനത്തിലാണ് നമ്മൾ വായിച്ചു വരുന്നത്. എബ്രായർ ലേഖനത്തിൻ്റെ 11-ാമത്തെ അധ്യായം 24-ാമത്തെ വാക്യത്തിലും പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 10 മുതൽ 12 വരെ വാക്യങ്ങളിലും നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. എബ്രായർ ലേഖനം 12-ൻ്റെ 11:24. വിശ്വാസം മൂലം മോശയെ അവൻ ജനിച്ചപ്പോൾ മാതാപിതാക്കന്മാർ 3 മാസത്തേക്ക് ഒളിച്ചു വച്ചു. എന്തെന്നാൽ കുട്ടി സുന്ദരനാണെന്ന് അവർ കണ്ടു, രാജകൽപ്പനയെ അവർ ഭയപ്പെട്ടില്ല. 24-ാമത്തെ വാക്യം. ഈ വാക്യമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ധ്യാനിച്ച് അവസാനിപ്പിച്ചത്. 24-ാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: മോശ വളർന്നു വന്നപ്പോൾ ഫറവോയുടെ മകളുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത് വിശ്വാസം മൂലം അവൻ നിഷേധിച്ചു. പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടുകളിൽ പങ്കുചേരുന്നതിനാണ് അവൻ ഇഷ്ടപ്പെട്ടത്. ക്രിസ്തുവിനെ പ്രതി സഹിക്കുന്ന നിന്ദനങ്ങൾ ഈജിപ്തിലെ നിധികളേക്കാൾ വിലയേറിയ സമ്പത്തായി അവൻ കരുതി. തനിക്ക് ലഭിക്കാനിരുന്ന പ്രതിഫലത്തിലാണ് അവൻ ദൃഷ്ടി പതിച്ചത്. പ്രിയമുള്ളവരെ, നമ്മൾ വായിച്ചു കേട്ട വചനം ദൈവ സ്വഭാവത്തോട് ചേരുന്നതിനാണ് അവൻ ആഗ്രഹിച്ചത്. ഈജിപ്തിൻ്റെ സുഖങ്ങളോടോ ഈജിപ്തിലെ വ്യക്തികളുടെ സ്വഭാവങ്ങളോടോ ഫറവോയുടെ മകളുടെ സ്വഭാവത്തോടോ ഫറവോയുടെ സ്വഭാവത്തോടോ അനുരൂപപ്പെടാൻ അവൻ ആഗ്രഹിച്ചില്ല. അപ്പോൾ ഒന്നാമത്തത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം ദൈവ സ്വഭാവം നമ്മളിൽ ആകുമെന്നുള്ളതാണ്. ദൈവത്തിൻ്റെ പ്രത്യേകത എന്താണ്? ദൈവത്തിൻ്റെ മുകളിൽ പിന്നെ ആരുമില്ല എന്നുള്ളതാണ്. ഈ എബ്രായർ ലേഖനത്തിൽ തന്നെ നമ്മൾ വായിക്കുന്നൊരു വചനമുണ്ട്. അതിൻ്റെ 6-ാമത്തെ അധ്യായത്തിൽ നമ്മളെങ്ങനെയാണ് വായിക്കുന്നത്? 6:13. എബ്രായർ 6-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ നമ്മൾ ദൈവത്തെക്കുറിച്ച് വായിക്കുന്നത് എങ്ങനെയാണ്? ദൈവം അബ്രാഹത്തിന് വാഗ്ദത്തം നൽകിയപ്പോൾ തന്നേക്കാൾ വലിയവനെ കൊണ്ട് ശപഥം ചെയ്യാൻ ആരുമില്ലാതിരുന്നതിനാൽ തന്നെ കൊണ്ട് തന്നെ ശപഥം ചെയ്തു. ദൈവത്തിൻ്റെ മുകളിൽ പിന്നെ ആരുമില്ല. ദൈവമാണ് ആദിയും അന്തവും, ആരംഭവും അവസാനവും. അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവ സ്വഭാവത്തിൽ പങ്കുകാരാകുക, അല്ലെങ്കിൽ ദൈവ സ്വഭാവത്തിൽ നാം പ്രവേശിക്കുക എന്ന് പറയുന്നത് അത് നമുക്കൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ തള്ളിക്കളയാൻ പാടില്ലാത്ത ഒന്നാണ്. നമുക്ക് ആ സ്വഭാവത്തിൽ ചേർന്നേ പറ്റൂ, ദൈവത്തോട് ചേർന്നേ നമുക്ക് പറ്റുകയുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ദൈവവചന ധ്യാനത്തിൽ നാം ആയിരിക്കേണ്ട അനുഭവം ഈ ദൈവ സ്വഭാവത്തിൽ പങ്കുചേരണം എന്നുള്ളതാണ്. അവനോട് തുല്യം നാം ആകാൻ നമ്മെപ്പോലെ അവനായി. അപ്പം മനുഷ്യര് ഒരിക്കലും ദൈവികമായ സ്വഭാവത്തിൽ പങ്കുചേരാൻ സാധ്യമല്ലാതെ വന്നപ്പോൾ ദൈവം തന്നെ അതിന് മാതൃകയാകാൻ വേണ്ടി ദൈവം തന്നെ മനുഷ്യനായി. അതാണ് യേശുക്രിസ്തു. ഇവിടെ മോശ ദൈവ സ്വഭാവത്തിൽ പങ്കുചേരുന്നതിന് വേണ്ടി ഇസ്രായേലിനോട് ചേർന്നില്ല. തന്നെയുമല്ല, മോശയ്ക്ക് 40 വയസ്സായപ്പോഴാണ് മോശ ഇസ്രായേൽ ജനത്തെ ഇടയിൽ കടന്നു ചെല്ലുന്നത്. പുറപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 10 മുതൽ 12 വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, ശിശു വളർന്നപ്പോൾ അവൾ അവനെ ഫറവോയുടെ പുത്രിയുടെ അടുക്കൽ കൊണ്ടുചെന്നു. അവൾ അവനെ പുത്രനായി സ്വീകരിച്ചു. ഞാൻ അവനെ വെള്ളത്തിൽ നിന്നെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവന് മോശ എന്ന് പേരിട്ടു. പ്രായപൂർത്തിയായതിനു ശേഷം മോശ ഒരിക്കൽ തൻ്റെ സഹോദരരെ സന്ദർശിക്കാൻ പോയി. അവൻ അവരുടെ കഠിനാധ്വാനം നേരിൽ കണ്ടു. തത്സമയം സ്വജനത്തിൽപ്പെട്ട ഒരു ഹെബ്രായനെ ഒരു ഈജിപ്തുകാരൻ പ്രഹരിക്കുന്നത് കണ്ടു. അവൻ ചുറ്റും നോക്കി ആരുമില്ലെന്ന് കണ്ടപ്പോൾ ആ ഈജിപ്തുകാരനെ കൊന്ന് മണലിൽ മറവ് ചെയ്തു. അടുത്ത ദിവസം അവൻ ചുറ്റി സഞ്ചരിക്കുമ്പോൾ രണ്ട് ഹെബ്രായർ തമ്മിൽ ശണ്ട കൂടുന്നത് കണ്ടു. തെറ്റു ചെയ്തവനോട് അവൻ ചോദിച്ചു, നീ എന്തിനാണ് കൂട്ടുകാരനെ അടിക്കുന്നത്? അപ്പോൾ അവൻ ചോദിച്ചു, ആരാണ് നിന്നെ ഞങ്ങളുടെ മേലധികാരിയും ന്യായാധിപനുമായി നിയമിച്ചത്? ഈജിപ്തുകാരനെ കൊന്നതുപോലെ എന്നെയും കൊല്ലാനാണോ നീ ഉദ്ദേശിക്കുന്നത്? മോശ ഭയപ്പെട്ടു. ആ സംഭവം പരസ്യമായെന്ന് അവൻ വിചാരിച്ചു. ഫറവോ ഈ കാര്യം കേട്ടപ്പോൾ മോശയെ വധിക്കാൻ ഉദ്യമിച്ചു. പക്ഷേ മോശ ഫറവോയുടെ പിടിയിൽപ്പെടാതെ ഒളിച്ചോടി മിദിയാൻ നാട്ടിലെത്തി അവിടെ ഒരു കിണറിന് സമീപം ഇരുന്നു. പ്രിയമുള്ളവരെ, മോശ വളർന്നു വന്നപ്പോൾ മോശയെ അംഗീകരിക്കാൻ ഫറവോനും കഴിഞ്ഞില്ല. ഫറവോയുടെ നാട്ടിലെ ജനങ്ങളുടെ അതിക്രമങ്ങളെയും അവരുടെ സ്വഭാവത്തെയും അവരുടെ ജനങ്ങളെയും അംഗീകരിക്കാൻ മോശയ്ക്കും കഴിഞ്ഞില്ല. അതാണ് ഇവിടെ നമ്മൾ വായിച്ചു കേട്ടത്. മോശയെ കൊല്ലാൻ ഫറവോ ഉദ്യമിച്ചു ഈ വാർത്ത കേട്ടപ്പോൾ. അപ്പോൾ തൻ്റെ സ്വന്തം ജനത്തോട് ചേർന്നു, ദൈവത്തോട് ചേർന്നു മോശ.
ഇപ്പം മോശ ലോകത്തിൽ ഫറവോയുടെ കൂട്ടത്തിലാണെങ്കിലും ചിന്ത കൊണ്ടും ധ്യാനം കൊണ്ടും ഹൃദയവിചാരം കൊണ്ടും ദൈവത്തിൻ്റെ കൂട്ടത്തിലാണ്. ഇതാണ് ദൈവ സ്വഭാവത്തിൽ പങ്കുചേരുക എന്ന് പറയുന്നത്. നമ്മളിൽ ദൈവ സ്വഭാവം, നമ്മൾ ലോകത്തിലാണ് ജീവിക്കുന്നത്, പക്ഷേ ലോകപരമായ ഒന്നും നമ്മളെ അലട്ടുന്നില്ല. ദൈവ സ്വഭാവത്തിൽ ഓഹരിക്കാരാകാൻ, ദൈവസ്വഭാവത്തിൽ പങ്കുചേരാൻ നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഉത്തമ ബോധ്യത്തോടുകൂടി ദൈവജനത്തിൽ അല്ലെങ്കിൽ ദൈവിക കാര്യങ്ങൾ വ്യാപൃതരാകുന്നു. ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വീണ്ടും നമ്മൾ പുറപ്പാട് എബ്രായർ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, എബ്രായർ ലേഖനം 11:28 നമ്മൾ വായിച്ചതാണ്. ആദ്യജാതന്മാരെ കൊല്ലുന്നവൻ അവരെ സ്പർശിക്കാതിരിക്കുന്നതിന് വിശ്വാസത്താൽ അവൻ പെസഹ ആചരിക്കുകയും രക്തം തളിക്കുകയും ചെയ്തു. ആദ്യജാതന്മാരെ കൊല്ലുന്നവൻ അവരെ സ്പർശിക്കാതിരിക്കുന്നതിന് വിശ്വാസത്തിൽ അവൻ പെസഹ ആചരിക്കുകയും രക്തം തളിക്കുകയും ചെയ്തു. പുറപ്പാട് പുസ്തകം, ഈ ഭാഗം എഴുതപ്പെട്ടിരിക്കുന്ന പുറപ്പാട് പുസ്തകം 12-ാമത്തെ അധ്യായത്തിൻ്റെ 21 മുതൽ 31 വരെ വാക്യങ്ങളാണ്. ആദ്യജാതന്മാരെ കൊല്ലാതിരിക്കാൻ മോശ വളർന്നു വലുതായി. മോശ മിദിയാനിലേക്ക് ഓടിപ്പോയി നമ്മൾ നേരത്തെ വായിച്ചിരുന്നു. മോശ മിദിയാനിലെ പുരോഹിതനായ ഇത്രോയുടെ ആടുകളെ നോക്കുന്ന ജോലിയിൽ പ്രവേശിച്ചു. അവൻ ആ പുരോഹിതൻ്റെ മകളെ വിവാഹം കഴിച്ചു. അങ്ങനെ അവൻ അവിടെ നിന്ന് ആടിനെ തീറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവം മോശയ്ക്ക് പ്രത്യക്ഷപ്പെടുകയും മോശയെ വീണ്ടും ഈ ഫറവോയുടെ അടുത്തേക്ക് അയക്കുകയും ഫറവോയുടെ കയ്യിലിരിക്കുന്ന ജനങ്ങളെ, ഇസ്രായേൽ ജനത്തെ ദൈവത്തെ ആരാധിക്കുവാൻ കൂട്ടിക്കൊണ്ടുവരുവാനുള്ള നേതൃത്വം കൊടുക്കുകയും ചെയ്തു. ആ ഭാഗത്തേക്കാണ് നമ്മൾ ഇന്ന് നമ്മുടെ ധ്യാനം കടന്നു പോകുന്നത്. പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം 21 മുതൽ 31 വരെ വാക്യങ്ങൾ. മോശ ഇസ്രായേൽ ശ്രേഷ്ഠന്മാരെ വിളിച്ചു പറഞ്ഞു, കുടുംബങ്ങളുടെ കണക്കനുസരിച്ച് നിങ്ങൾ പെസഹ ആട്ടിൻകുട്ടികളെ തിരഞ്ഞെടുത്തു കൊല്ലുവിൻ. പാത്രത്തിലുള്ള രക്തത്തിൽ ഈസോപ്പ് കമ്പ് മുക്കി രണ്ട് കട്ടിളക്കാലുകളിലും മേൽപ്പടിയിലും തളിക്കുവിൻ. പ്രഭാതമാകുന്നതുവരെ ആരും വീട്ടിന് പുറത്തു പോകരുത്. എന്തെന്നാൽ ഈജിപ്തുകാരെ സംഹരിക്കുന്നതിന് വേണ്ടി കർത്താവ് കടന്നു പോകും. എന്നാൽ നിങ്ങളുടെ മേൽപ്പടിയിലും രണ്ട് കട്ടിളക്കാലുകളിലും രക്തം കാണുമ്പോൾ കർത്താവ് നിങ്ങളുടെ വാതിൽ പിന്നിട്ട് കടന്നു പോകും. സംഹാരദൂതൻ നിങ്ങളുടെ വീടുകളിൽ പ്രവേശിച്ച് നിങ്ങളെ വധിക്കാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. ഇത് നിങ്ങളും നിങ്ങളുടെ സന്തതികളും എക്കാലവും ഒരു കൽപ്പനയായി ആചരിക്കണം. കർത്താവ് തൻ്റെ വാഗ്ദാനമനുസരിച്ച് നിങ്ങൾക്ക് തരുന്ന സ്ഥലത്ത് ചെന്നു ചേർന്നതിന് ശേഷവും ഈ കർമ്മം ആചരിക്കണം. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങളുടെ മക്കൾ ചോദിക്കുമ്പോൾ പറയണം, ഇത് കർത്താവിന് അർപ്പിക്കുന്ന പെസഹാ ബലിയാണ്. അവിടുന്ന് ഈജിപ്തിലുണ്ടായിരുന്ന ഇസ്രായേൽക്കാരുടെ ഭവനങ്ങൾ കടന്നുപോയി ഈജിപ്തുകാരെ സംഹരിച്ചപ്പോൾ അവിടുന്ന് ഇസ്രായേൽക്കാരെ രക്ഷിച്ചു. അപ്പോൾ ജനം കുമ്പിട്ട് ദൈവത്തെ ആരാധിച്ചു. അനന്തരം ഇസ്രായേൽക്കാർ അവിടം വിട്ടുപോയി. കർത്താവ് മോശയോട് അഹരോനോട് കൽപ്പിച്ചതുപോലെ ജനം പ്രവർത്തിച്ചു. സിംഹാസനത്തിലിരുന്ന ഫറവോ മുതൽ കാരാഗൃഹത്തിൽ കഴിഞ്ഞിരുന്ന തടവുകാരൻ വരെ ഈജിപ്തിലുണ്ടായിരുന്ന എല്ലാവരുടെയും ആദ്യജാതരെ അർദ്ധരാത്രിയിൽ കർത്താവ് സംഹരിച്ചു. കന്നുകാലികളുടെ കടിഞ്ഞൂലുകളും കൊല്ലപ്പെട്ടു. ഫറവോയും അവൻ്റെ സേവകരും ഈജിപ്തുകാർ മുഴുവനും രാത്രിയിൽ ഉണർന്നു. ഈജിപ്തിൽ നിന്ന് വലിയ നിലവിളി ഉയർന്നു. കാരണം ഒരാളെങ്കിലും മരിക്കാത്തതായി ഒരു വീടും അവിടെ ഉണ്ടായിരുന്നില്ല. ഫറവോ രാത്രിയിൽ തന്നെ മോശയെയും അഹരോനെയും വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എൻ്റെ ജനത്തിൻ്റെ ഇടയിൽ നിന്ന് പോകുവിൻ. നിങ്ങളും ഇസ്രായേൽക്കാർ മുഴുവനും നിങ്ങൾ പറഞ്ഞതുപോലെ പോയി കർത്താവിനെ ആരാധിക്കുവിൻ. ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കാതെ വന്ന ഫറവോയ്ക്ക് ശിക്ഷ കിട്ടി. ഫറവോയുടെ നാട്ടിലെ എല്ലാ ആദ്യജാതന്മാരെയും ദൈവം ദൂതനെ അയച്ച് വധിച്ചു. എന്നാൽ പെസഹ ആചരിച്ച, അല്ലെങ്കിൽ പെസഹായിലൂടെ, പെസഹ എന്ന വാക്കിൻ്റെ അർത്ഥം പാസ് ഓവർ, കടന്നു പോകൽ. ഈജിപ്തിൽ നിന്ന് ദൈവത്തിൻ്റെ ഭവനത്തിലേക്ക് കടന്നു പോകേണ്ടവരെ അവർ ദൈവത്തിൻ്റെ കൽപ്പനയനുസരിച്ച് പ്രവർത്തിച്ചപ്പോൾ അവരുടെ ആദ്യജാതന്മാരെ വധിച്ചില്ല. അതുകൊണ്ട് അത് ആ വിശ്വാസത്താലാണ് മോശ അവിടെ പെസഹ ആചരിച്ചതെന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ്. ഹല്ലേലൂയ. വിശ്വാസത്താൽ മോശ ആദ്യജാതന്മാരെ കൊല്ലാതിരിക്കേണ്ടതിന് വിശ്വാസത്താൽ മോശ ദൈവത്തിന് യാഗം കഴിച്ചു. ഹല്ലേലൂയ. ദൈവമേ നന്ദി, യേശുവേ നന്ദി, കർത്താവേ നന്ദി, കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ. കർത്താവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ മഹത്വം. കർത്താവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. നന്ദിയോടെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഈ വിശ്വാസം ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസം ദൈവ സ്വഭാവത്തിൽ അധിഷ്ഠിതമാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു.
വിശ്വാസം ഞങ്ങളിൽ രൂപപ്പെടുമ്പോൾ, അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുമ്പോൾ ഞങ്ങൾ ദൈവത്തിൻ്റെ സ്വഭാവമുള്ളവരായി മാറുന്നു എന്ന് തിരിച്ചറിയുകയാണ്. കർത്താവെ, അതുകൊണ്ട് ഞങ്ങളിൽ ദൈവ സ്വഭാവം പകരത്തക്കവണ്ണമുള്ള വിശ്വാസം വർദ്ധിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, വിശ്വാസത്താലെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഈ വിശ്വാസത്തിലൂടെ നമ്മൾ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുകയാണ്. വിശ്വാസം നമുക്ക് ദൈവ സ്വഭാവത്തിൽ പങ്കുചേരുവാനുള്ള അവസരമാണ് നൽകുന്നത്. അപ്പോൾ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇത് പ്രധാനപ്പെട്ട ഘടകമാകയാൽ വിശ്വാസത്തെക്കുറിച്ച് തന്നെ നമുക്ക് ഇനിയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ഇത് അനേകർക്ക് പകർന്നു കൊടുക്കുവാൻ, ഷെയർ ചെയ്യുവാൻ തക്കവണ്ണം ക്രമീകരിക്കണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.